കെ സുരേന്ദ്രൻ നയിക്കുന്ന എൻ ഡി എ കേരള പദയാത്രയ്ക്ക് കാസർഗോഡ് തുടക്കമായി. ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഉദ്ഘാടനം ചെയ്തു. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തി ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാലക്കാടാണ് യാത്രയുടെ സമാപനം.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
N D A സംസ്ഥാന ചെയർമാനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് കാസർഗോട്ട് നിന്നും തുടക്കമായി. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് യാത്ര. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ സജ്ജമാക്കുക എന്ന ലക്ഷ്യമാണ് യാത്രയ്ക്കുള്ളത്. പദയാത്രയ്ക്കായി കാസർഗോട്ടെത്തിയ കെ സുരേന്ദ്രൻ രാവിലെ മധുർ ക്ഷേത്ര ദർശനം നടത്തി. തുടർന്ന് യാത്രയുടെ പ്രചരണാർത്ഥമുള്ള നെല്ലിക്കുന്ന് ബീച്ച് റോഡ് ജംഗ്ഷനിലെ ചുമരെഴുത്തിന്റെ ഉദ്ഘാടനവും കെ സുരേന്ദ്രൻ നിർവഹിച്ചു. കാസർഗോട്ട് സംഘടിപ്പിച്ച മത സാമുദായിക സാംസ്കാരിക നേതാക്കളുടെ സ്നേഹസംഗമത്തിലും കെ സുരേന്ദ്രൻ പങ്കെടുത്തു. കാസർഗോഡ് താളിപ്പടുപ്പ് മൈതാനിയിലായിരുന്നു കേരള പദയാത്രയുടെ ഉദ്ഘാടനം. ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
कि केरला में गवर्नर की सेफ्टी नहीं है। केरला के खुद गवर्नर जो हैं उनके लिए सिक्योरिटी ये सरकार नहीं दे पा रही है, इसलिए उनको केंद्र से उनकी सेफ्टी और सिक्योरिटी से पुलिस मंगवाना पड़ा। एक बात ध्यान में रखो, जो सरकार खुद के गवर्नर के लिए सेफ्टी नहीं दे सकते वो सरकार आम आदमी पार्टी के लिए आपको और मुझे सिक्योरिटी प्रोवाइड नहीं कर सकती है। इस सरकार को फेंक देना चाहिए, मैं तो डायरेक्टली कहता हूं। और इसीलिए हमारे पार्टी के प्रेसिडेंट सुरेंद्र जी जो पदयात्रा निकाल रहे हैं, सबसे ज्यादा यानी करप्शन और स्टेट इन्वॉल्वमेंट कहां पे है तो केरला स्टेट में है। मुझे लगता है जो जो योजनाएं यानी केंद्र सरकार यहाँ के लोगों को देना चाहती है, लेकिन यहाँ की सरकार वो योजनाएं अपने गरीब लोगों को देना नहीं चाहती है, इसलिए ऑब्स्ट्रक्शन करके बैठी है यहाँ की खुद की गवर्नमेंट।
ഈ കേരള പദയാത്ര ഗോവ മുഖ്യമന്ത്രി ശ്രീ പ്രമോദ് സാവന്ത് ജി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ബോലോ ഭാരത് മാതാ കി! ബോലോ ഭാരത് മാതാ കി!
എൻ ഡി എയുടെ ദേശീയ സംസ്ഥാന നേതാക്കൾ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. മേൽപ്പറമ്പിലായിരുന്നു കേരള പദയാത്രയുടെ ആദ്യദിന സമാപനം. യാത്രയുടെ പര്യടനം ഞായറാഴ്ചയും തുടരും. ഇരുപത്തിയൊൻപതിന് കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കും.
മുപ്പതിന് വയനാട്ടിലും മുപ്പത്തിയൊന്നിന് വടകരയിലും പദയാത്ര കടന്നുപോകും. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തി ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാലക്കാട്ട് യാത്ര സമാപിക്കും. News bureau, Kasaragod.